ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അങ്ങനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്ന് അതിപ്രാധാന്യമുള്ള ഒരു അറിവാണ് ഏവരിലേക്കും ഷെയർ ചെയ്യുന്നത്. നമ്മൾ പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, ഉപാസന ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ഷേത്രദർശനങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ, അതുമല്ലെങ്കിൽ മന്ത്രജപങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള കർമാദികളൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ധനവും സമ്പത്തും വാഹനവും വസ്തുവും ഒക്കെ നമ്മളിൽ വന്നു ചേരുമെന്ന്. ഇങ്ങനെയൊരു വിശ്വാസം നമ്മളിൽ നിലനിൽക്കുക. ഇത് വിശ്വാസമല്ല, അന്ധവിശ്വാസമാണ്. കാരണം ഭഗവാൻ നമ്മളെ ഭൂമിയിലേക്ക് പരീക്ഷിച്ച് വിടുന്ന മാത്രയിൽ എന്തിനാ പരീക്ഷിക്കുക? നമുക്ക് നല്ല നയനാരവിന്ദങ്ങൾ തന്നു, നല്ല ശ്രവണേന്ദ്രിയങ്ങൾ തന്നു, നല്ല കർമ്മേന്ദ്രിയങ്ങൾ തന്നു, നല്ല ശരീരഭംഗി തന്നു. പ്രവർത്തിക്കുവാനുള്ള മനസ്സ് മാത്രം നമ്മൾ കേന്ദ്രീകരിക്കുക. അല്ല, ഇതെല്ലാം തന്നിട്ടും നമ്മൾ ഭഗവാന്റെ അടുക്കൽ അല്ലെങ്കിൽ ഭഗവതിയുടെ അടുക്കൽ വീണ്ടും സഹായവുമായിട്ടാണ് എത്തിച്ചേരുക. അന്നേരം ഇവിടെ നമ്മൾ വ്യക്തമായും മനസ്സിലാക്കേണ്ടുന്നത് ഒന്നേ ഉള്ളൂ, യഥാത്മാ ദൃഢനിശ്ചയ. ആത്മാവിൽ ഭഗവാനെ ഭഗവതിയെ പ്രതിഷ്ഠ നടത്തി അതിനുശേഷം താൻ ചെയ്യണ കർമ്മത്തിനെ അതിന് പ്രായോഗികമായിട്ട് മുന്നേറുവാനുള്ള ഓജസ്, വീര്യം, യശസ്, കീർത്തി ഇവയൊക്കെ വന്നു ചേരുന്നതിനുള്ള ബോധമണ്ഡലത്തെ ഒരുക്കിത്തരുന്നതിന് വേണ്ടിയിട്ടാണ് ഉപാസനയും ക്ഷേത്രദർശനങ്ങളും അതേപോലെയുള്ള കർമ്മഗതികൾ എല്ലാം തന്നെ. കൂടാതെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുക, രോഗങ്ങൾ വന്നു ചേരാതിരിക്കുവാനുള്ള മാർഗങ്ങൾ അതിനെ ധന്യമാക്കുക.
ഇതിനൊക്കെയാണ് ഉപാസനയും അല്ലെങ്കിൽ അതേപോലെയുള്ള കർമ്മങ്ങളും അനുഷ്ഠിക്കുക. ഇന്ന് നമ്മൾ യൂട്യൂബ് ചാനൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലൂ, അല്ലെങ്കിൽ ഇന്ന ദ്രവ്യം ഗ്രഹത്തിനുള്ളിൽ വയ്ക്കൂ, അല്ലെ ഇന്നത് ഈ പറയുന്ന രീതിയിൽ അനുഷ്ഠിക്കൂ, യഥേഷ്ടം ധനവും ധാന്യവും വന്നു ചേരും എന്നാണ് പ്രതിപാദ്യം. അങ്ങനെയുള്ള ഒന്ന് നമ്മളിൽ വന്നു ചേരുകയില്ല. പ്രവർത്തിക്കാതെ ഫലമുളവാകുകയില്ല. നല്ലതുപോലെ അധ്വാനിച്ചാൽ മാത്രമേ അതിന് തക്കതായിട്ടുള്ള വേതനം നമ്മളിൽ വന്നു ചേരുകയുള്ളൂ. അല്ലാതെ ജ്യോതിഷം കൊണ്ടോ അല്ലെങ്കിൽ ഉപാസന കൊണ്ടോ അല്ലെങ്കിൽ അതേപോലെയുള്ള മൂർത്തി ചൈതന്യങ്ങളെ കൊണ്ട് നമുക്ക് ധനഭാവത്തിൽ എത്തിച്ചേരുവാനോ അല്ലെങ്കിൽ കുബേര സദൃശ്യഭാവത്തിൽ ജീവിക്കുവാനോ സാധിക്കില്ല. പിന്നെ എന്താണ് ഇങ്ങനെ ഈ ചാനലുകളിൽ പറയണത്? കാരണം ആത്മാവിന് ദൃഢനിശ്ചയമുളവായി കഴിഞ്ഞാൽ ഉപാസന ചെയ്യുക. നമ്മുടെ നിത്യജീവിതത്തിൽ അനേക ഉപാസനകൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് ബലം വന്നു ചേരുകയും മന്ത്രസിദ്ധി ദായകമാകുക എന്ന് പറയും. ആ ബലം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അത് നൂറ് ശതമാനം ശ്രദ്ധയോടുകൂടി ചെയ്യുവാനും അതിൽ നിന്നുള്ള ധനം അല്ലെങ്കിൽ മൂല്യം നമുക്ക് പെട്ടെന്ന് തടസ്സങ്ങളില്ലാതെ നമ്മളിലേക്ക് എത്തിച്ചേരുവാനും, അന്നേരം ഇതിനാണ് ഈ കർമ്മതലങ്ങളെ ആശ്രയിക്കുക. ഇപ്പം ശരീരത്തിന് രോഗം വന്നു, ജോലി ചെയ്യുവാൻ സാധിക്കുമോ? അതിന് ജോലി ചെയ്യുവാൻ തക്കതായ ശാരീരിക ശേഷി നമ്മളിൽ ഉളവാകണം. അതിനാണ് ഈ കർമ്മതലങ്ങൾ. എന്ന് വെച്ചാൽ പരിപൂർണ ആരോഗ്യവാനായിട്ടുള്ള ഒരുവനിൽ നൂറ് ശതമാനം അവൻ്റെ പ്രവൃത്തി മണ്ഡലങ്ങളിലേക്ക് അവന് ഉയരുവാൻ സാധിക്കും. അതേപോലെ അഭേദ്യമായ വിദ്യാഭാവങ്ങൾ വന്നു ചേരുകയും, അത് ഈ വിദ്യാഭാവങ്ങൾ വന്നു ചേരണമെങ്കിൽ ഉപാസന അനുഷ്ഠിച്ചാലേ പറ്റുകയുള്ളൂ. കാരണം നമഃശിവായ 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 ഈ പഞ്ചാക്ഷരി മന്ത്രം തന്നെ അക്ഷരലക്ഷം ഉരുക്കഴിച്ച് അത് സിദ്ധിദായകമാകുമ്പോൾ നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് ആഗ്നേയഭാവത്തിൽ അടങ്ങി നിൽക്കുന്നതാണ്. അതേ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ മനുഷ്യ ശരീരം. അന്നേരം അഗ്നിഭാവത്തെ ഉയർത്തുവാനും നമ്മുടെ ശരീരത്തിൽ വന്നു ചേരുന്ന മാലിന്യങ്ങളെ ഇല്ലാതെയാക്കുവാനും അതോടൊപ്പം നല്ല മനസ്സ് ദുർചിന്തകളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ പരിപൂർണമായിട്ട് മുക്തമാക്കുവാനും നല്ല സദ്ഭാവങ്ങളിലൂടെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ ഗതികളിലേക്ക് എത്തിച്ചേരുവാനാണ് ഈ കർമ്മനിയോഗങ്ങൾ ആചാര്യശ്രേഷ്ഠന്മാർ പകുത്തു നൽകിയിരിക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കണത് പോലെ ഒരു ഭാഗത്തിരുന്ന് യഥേഷ്ടം മന്ത്രജപങ്ങൾ ചെയ്ത് അവിടെ എന്താണ് ധനം ഇങ്ങനെ വന്നു ചേരുമെന്നുള്ള ധാരണ അത് അന്ധവിശ്വാസമാണ്, അനാചാരമാണ്. അതൊരിക്കലും നമ്മൾ മനസ്സിലാക്കാതെ പോകുകയും ചെയ്യരുത്. കാരണം ശ്രദ്ധയോടുകൂടി നല്ല ശരീരഭാവമാണ് നമുക്ക് ഭഗവാൻ തന്നിരിക്കുന്നത്. ആ ശരീരത്തെ ശ്രേഷ്ഠമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള പ്രവണതകളിൽ മറ്റുള്ളവയെ പോലെ ഏഴ് ഘടകങ്ങളിൽ പൂരിതമാകണം മനുഷ്യ മനസ്സെന്നാണ്. അതിന് ആ ഏഴ് ഘടകങ്ങളിൽ ഒന്ന് മാത്രമാണ് ഭക്തി. ആ ഭക്തിയിൽ ഉൾപ്പെടുന്നതാണ് ഉപാസനയും മറ്റ് മാന്ത്രിക പ്രയോഗങ്ങളും. അല്ലെ, ഇതെല്ലാം എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഏവർക്കും മനസ്സിലായി കാണും. അല്ല, അതിനനുസൃതമായിട്ട് ഭക്തി ഉളവാകണം മനുഷ്യനിൽ. ആ ഭക്തിയിലൂടെ മാത്രമേ നല്ല ജ്ഞാനത്തെ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ, നല്ല സന്മാർഗ ചിന്തനങ്ങളിലൂടെ ധർമ്മത്തിലൂടെ സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ല, ആ ഭക്തി മനുഷ്യൻ്റെ ഏറ്റവും പ്രാധാന്യമായ ഘടകമാണ്. അന്നേരം ആ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ഡിഗ്രി അളവിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ആയതുകൊണ്ട് അത് ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. അന്നേരം അന്ധവിശ്വാസങ്ങളിൽ പെട്ട് ഉഴലാതിരിക്കുക.
നമ്മുടെ ലക്ഷ്യം, ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ ഭഗവാന്റെ ഭഗവതിയുടെ ആശ്രയങ്ങളെ ലഭ്യമാക്കുക. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ തേടിയെത്തുന്നതാണ്, അരികിലെത്തിച്ചിരുന്നതാണ്. അത് മറക്കാതെ വിശ്വസ്തയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.